മാരാരിക്കുളത്താണ് ഞാനിപ്പോൾ ഉള്ളത്. മാരാരിക്കുളം എന്നുള്ളൊരു പേര് വരാനായിട്ട് ഒരു രസകരമായൊരു കഥയുണ്ട്. കൈതോല മുറിക്കുന്ന സ്ത്രീകളില്ലേ, അവരിൽ ഒരു സ്ത്രീ ഒരിക്കൽ അവരുടെ കത്തി ഇങ്ങനെ ഉരച്ച് ഷാർപ്പൺ ചെയ്യുന്ന സമയത്ത് ആ കല്ലിൽ നിന്ന് പെട്ടെന്ന് രക്തം വരാൻ തുടങ്ങി. അപ്പോൾ ആ കല്ല് ശിവലിംഗമാണെന്ന് ആ സ്ത്രീ വിശ്വസിക്കുകയും അത് പിന്നീട് ഒരു പ്രതിഷ്ഠയായി മാറുകയും ചെയ്തു. അങ്ങനെ മാരാരിക്കുളം എന്നുള്ള പേര് വന്നത്. ശിവന്റെ നാട് എന്നുള്ള രീതിയിലാണ് ആ പേര്. ആ പേരിന്റെ അർത്ഥം അതാണ്, ശിവന്റെ നാടെന്നാണ് മാരാരിക്കുളം എന്നുള്ള പേരിന്റെ അർത്ഥം. ഇവിടെ ഒരു വളരെ ഫേമസ് ആയ ഒരു ശിവക്ഷേത്രമുണ്ട്. അതിന്നും ഈ നാട്ടിൽ പ്രശസ്തമാണ്. ഈ മാരാരിക്കുളം എന്ന് പറയുന്നത് അർത്തുങ്കലിന്റെ തൊട്ടടുത്താണ്. ഞാനൊരു അർത്തുങ്കൽക്കാരിയാണ്. ഞാൻ ഇടയ്ക്ക് വരാറുണ്ട് ഈ ബീച്ചിൽ. ഗോവയും അല്ലെങ്കിൽ നമ്മുടെ വർക്കലയിലെ ബീച്ചൊക്കെ പോലെ കുറച്ച് വശ്യതയുള്ള ബീച്ചാണ് ഈ മാരാരി ബീച്ച്. ഞാൻ എപ്പോഴും ഓർക്കും എനിക്ക് തൊട്ടടുത്തൊരു അർത്തുങ്കൽ ബീച്ചും ഒരു മാരാരി ബീച്ചും ഉള്ളത് എത്ര ഭാഗ്യമാണെന്ന്. ബീച്ച് ഭയങ്കര ഒരു ഹീലിംഗ് പ്രോപ്പർട്ടി ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ എന്ത് വിഷമത്തോടു കൂടി വന്ന് ഈ തിര, നമ്മൾ തിരയെണ്ണി നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ലേ, ഈ തിര എണ്ണിക്കഴിഞ്ഞൊന്ന് തിരിഞ്ഞ് നടന്നു നോക്കിക്കേ, എല്ലാ വിഷമങ്ങളും കടൽ കൊണ്ടുപോയ പോലെ ഒരു തോന്നലുണ്ടാവും കുറച്ച് നേരത്തേക്കെങ്കിലും. സോൾട്ട് വാട്ടറിന് ഒരു ക്ലെൻസിങ് പ്രോപ്പർട്ടി ഉണ്ട്. നമ്മുടെ ഓറയെ തന്നെ ഒന്ന് ക്ലെൻസ് ചെയ്തിട്ട് അതങ്ങോട്ട് പോകും. ഭയങ്കര സുഖമാണ്. അപ്പോൾ പരിപാടി തുടങ്ങണ്ടേ, ഭക്ഷണം കഴിക്കണ്ടേ, റെസിപ്പി വേണ്ടേ? നമ്മൾ പോവാണ് കേട്ടോ അങ്ങോട്ട്. ഇച്ചിരി നേരം ഒന്ന് കടലിൽ കളിച്ചിട്ട് ഞാൻ ദേ ഇപ്പൊ വരാം. Stay tuned. ഇവിടെ എൻ്റെ ക്യാമറാമാൻ പറയായിരുന്നു, അതായത് നമ്മുടെ ഗോവയിലെ ടൗണുകളല്ല, അല്ലാതെ കുറച്ച് ഉള്ളിലോട്ടുള്ള ബീച്ചുകൾ ഏതാണ്ട് ഇങ്ങനെ തന്നെയാണെന്ന്. ഞാൻ ടൗണുകളിലാണ് പോയിട്ടുള്ളത്, എനിക്ക് അത്തരം സ്ഥലങ്ങളെ പറ്റി അറിവില്ല. നിങ്ങൾ അങ്ങോട്ട് തിരിയുമ്പോൾ കാണാം ഈ ബീച്ചിൻ്റെ ഷോറിലായിട്ട് കുറേ ചെയറുകൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ആൾക്കാരുടെ ഒരു ഏർണിങ് രീതി കൂടെയാണ്. അതായത് ആ ചെയറിൽ വന്ന് നമ്മൾ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഹാഫ് ആൻ അവറിനോ 1 അവറിനോ വെച്ചിട്ട് നമ്മളെ ചാർജ് ചെയ്യും. അപ്പോൾ വരുന്നവർക്ക് കംഫർട്ടബിളായിട്ട് ഇപ്പോൾ പേരൻസ് ഒക്കെ ആയിട്ട് വരുന്നു, മക്കൾ ബീച്ചിൽ കളിക്കുകയാണ്, ഏത് പ്രായമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ചെയറിലിരിക്കാം. ഇനി അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ബീച്ചിലിരുന്ന് കപ്പിൾസായിട്ട് വരുന്നവർക്ക് ചെയറിലിരുന്നുകൊണ്ട് ബീച്ച് എൻജോയ് ചെയ്യാം. ഓക്കെ ചേച്ചി, ഒരു സർബത്ത്. അപ്പുറത്ത് പാട്ടൊക്കെ പ്ലേ ചെയ്ത് തുടങ്ങി. ഇവിടെ ഷോറിൽ ചെറിയ എന്താ പറയുക, നമ്മളുടെ ഈ ടൂറിസമുള്ള ബീച്ചുകളുടെ രീതിയിലുള്ള ബിസിനസ്സുകളൊക്കെ ഉണ്ട് ചെറിയ രീതിയിൽ, മാരാരിയുടേതായിട്ടുള്ള രീതിയിൽ. ഇപ്പൊ കുറച്ച് ഓഫ് സീസൺ ആണ്. അപ്പൊ പാട്ടൊക്കെ പ്ലേ ചെയ്ത് തുടങ്ങി.
സോഡാ സർബത്തിന്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ സമ്മർ ആവണം. മനസ്സും ആത്മാവും ശരീരവും ഒക്കെ തണുക്കും. ഈ ബീച്ച് സൈഡിലുള്ള റെസ്റ്റോറൻറ്റുകൾ അല്പം എക്സ്പെൻസീവ് ആണെങ്കിലും എപ്പോഴും മനസ്സിന് ഭയങ്കര പ്രിയമുള്ളതാണ്. ഇങ്ങനെ ഇരുന്ന് ബീച്ചിലേക്ക് നോക്കി എന്തെങ്കിലും കഴിക്കുന്നത് ഭയങ്കര ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇവിടെ നമ്മുടെ മാരാരി ബീച്ചിലുള്ള നല്ലൊരു ചെറിയൊരു എന്താ പറയുക ഒരു റെസ്റ്റോ കാഫേയാണ് ഇത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്ന് കയറി കുറച്ച് നേരം ഒന്ന് ഇരുന്ന് ഒന്ന് ബീച്ച് വൈബ് ആസ്വദിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, ബീച്ചിലെ എൻ്റെ രണ്ടാമത്തെ ഡ്രിങ്കാണ്. Mararikulam beach hut resto കഫേന്ന് ഞാനൊരു ടൈഗർ പ്രോൺസ് ഫ്രൈ ഓർഡർ ചെയ്തു. എനിക്ക് പ്ലേറ്റിംഗ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഇംഗ്ലീഷ് സ്റ്റൈലിലൊക്കെ അവന്മാർ ചെയ്തിട്ടുണ്ടായിരുന്നു. Because tourism ഉണ്ടല്ലോ ഇവിടെ. നൈറ്റ് വൈബൊക്കെ നന്നായിട്ട് ആസ്വദിച്ചു. I had a really nice time കുറേ നാൾക്ക് ശേഷം. ഇനി എന്തായാലും കുറച്ച് നേരം റെസ്റ്റ് വേണം. നന്നായിട്ടൊന്ന് ഉറങ്ങിയിട്ട് നാളെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് ഒരു കുക്കറിയിൽ നമുക്ക് കാണാം. നല്ല റെസിപ്പിയൊക്കെ ആയിട്ട് in the morning. Stay tuned. Okay. നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിഞ്ഞ് ഞാൻ പറഞ്ഞാണല്ലോ രാവിലെ നമ്മൾ ഫുഡുമായിട്ട് ഇവിടെ മുമ്പിൽ വരുമെന്ന്. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് ബെല്ലൊക്കെ അടിച്ച് രാവിലെ ഷോ പ്രൊഡ്യൂസർ എന്നെ ഉണർത്തി. നല്ല ഉറക്കമായിരുന്നു, നല്ല ഡീപ്പ് സ്ലീപ്പ് കിട്ടി, സുഖമായിട്ട് കിടന്നുറങ്ങി. നമ്മൾ പണി പരിപാടി, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റെസിപ്പി തരാനായിട്ട് രണ്ടുപേരും. ചേച്ചിയാണെങ്കിൽ രാവിലെ നല്ല തിരക്ക്, വീട്ടിൽ പരിപാടിയുണ്ട്, നല്ല തിരക്കാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ കൂടി ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഓട്ടമായിരുന്നു. അതിനിടയിലാണ് ചേച്ചിനെ പിടിച്ചിവിടെ നിർത്തിയിരിക്കുന്നത്. ചേച്ചിയുടെ പേരൊന്ന് പറ.
ചിന്നു എന്നാ എൻ്റെ പേര്.
ചേച്ചിയാണോ ഇതിൻ്റെ നോക്കി നടത്തിപ്പുകാരി?
ആ, അതെ അതെ.
അതെ, എന്തായാലും നന്നായിട്ട് നോക്കി നടത്തുന്നുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റേ ചെയ്യുന്നത് നല്ല ഒരു അത്യാവശ്യ സൗകര്യങ്ങളെല്ലാം ഉള്ള വളരെ ക്ലീനായ ഒരു ഹോം സ്റ്റേയിലാണ്, ഗാർഗി ഹോം സ്റ്റേ മാരാരി. അപ്പൊ ചേച്ചി ഇവിടെ വരുന്നവർക്ക് പാചകം ചെയ്ത് കൊടുക്കാറുണ്ടോ?
ആ, കുക്കിംഗ് ചെയ്ത് കൊടുക്കും.
കുക്കിങ്ങും ചെയ്ത് കൊടുക്കും.
ആ,
ഓക്കെ. അപ്പൊ ഇന്ന് എന്ത് വിഭവമാണ് ചേച്ചി?
ഇന്ന് ചിക്കൻ വറുത്ത് പാലിട്ട കറി, തേങ്ങാപ്പാൽ ഒഴിച്ച് കറി.
ഓക്കെ. ഓ, കുറെ കാലമായി ഇങ്ങനെ ഒരു കറി നമ്മൾ ഈ വറുത്ത പാലൊക്കെ ഇട്ട് ഒരു ക്രിസ്മസിനൊക്കെ പറ്റിയ പോലത്തെ ഒരു കറി അല്ലേ?
കറി. ആ, അത് തന്നെ.
ആ ആഹാ, ഓക്കെ.
പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ പറ്റി.
ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയ രീതിയിൽ ഒരു സെലിബ്രേഷനൊക്കെ ഉള്ള സമയത്ത്, അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഒക്കെ പറ്റിയ രീതിയിൽ, അല്ലെങ്കിൽ ഈവനിങ് ഡിന്നർ പോലെയുള്ള സാധനങ്ങൾക്കൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ് ചിന്നു ചേച്ചിയുടെ വക പുറത്തേക്ക് വരും. ഇവിടെ മെനുവിൽ ഈ ഐറ്റം ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഓക്കെ, നമ്മളെ മെനു ഒന്നും കാണിച്ചില്ല. ആ ശരി, അപ്പൊ എന്തായാലും കടപ്പ് കത്തിച്ചോ. ഒന്ന് പാൻ ചൂടായിട്ടുണ്ട് ചെറുതായിട്ട്. എണ്ണ ഒന്ന് ഒഴിക്കാം കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് നിങ്ങളോട് ഞാൻ ഇൻഗ്രീഡിയൻസ് ഒക്കെ പറഞ്ഞുതരാം. ചേച്ചി എണ്ണ എടുത്തോ.
ആ,
ആ, ഇൻഗ്രീഡിയൻസ് ഒക്കെ പറഞ്ഞുതരാം. ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ തന്നെ, ഓപ്പൺ കുക്കിംഗ് എപ്പോഴും കുറച്ച് ടൈം എടുക്കും സാധനങ്ങളൊക്കെ ഹീറ്റായി വരാനായിട്ട്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് ആദ്യം തുടക്ക സമയത്ത്, അപ്പൊ അതുകൊണ്ട് ഓയിൽ ഒഴിച്ചിട്ട് ഞാൻ ഇൻഗ്രീഡിയൻസ് പറയാം. അവിടെ ഇരുന്ന് ചൂടായിക്കോട്ടെ.
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ടൊമാറ്റോ, ജിഞ്ചറും ഗാർലിക്കും കൂടെ പേസ്റ്റാണ്, തേങ്ങാപ്പാൽ, ഉപ്പ്, പച്ചമുളക്, സവാള, കറിവേപ്പില, ചിക്കൻ.
മഞ്ഞപ്പൊടി, ചിക്കൻ മസാല, ആ പേസ്റ്റാണ്, തേങ്ങാപ്പാൽ, ഉപ്പ്, പച്ചമുളക്, സവാള, കറിവേപ്പില. ഉറപ്പായിട്ടും ചിക്കൻ വേണം. നമ്മൾ ചിക്കൻ എന്തൊക്കെ ഇട്ടാ? ഇത് എന്തോരം ചിക്കൻ ഉണ്ട് ചേച്ചി?
ചിക്കൻ ഇതൊരു 1 kg ഉണ്ട്.
1 kg എടുത്തിട്ടുണ്ട്.
ആ,
ആ ശരി. അതിൻ്റെ അകത്ത് മഞ്ഞപ്പൊടി, മുളക്, അല്ല ചിക്കൻ മസാലയാണോ തേച്ചേക്കുന്നത്?
ചിക്കൻ മസാലയും സോൾട്ടും മാത്രം.
ആ, കുരുമുളകില്ല.
ആ, കുരുമുളകുള്ള ഇത് മാത്രമേ ഉള്ളൂ ചിക്കൻ മസാലയിൽ.
ആ ഓക്കെ. ചിക്കൻ മസാലയും സോൾട്ടും ചേച്ചി തേച്ച് പിടിപ്പിച്ചേക്കുവാണേ, കണ്ടോ. ചേച്ചി പെട്ടെന്ന് പാൻ ഒന്ന് സ്വിച്ച് ചെയ്തു, ഇപ്പുറത്തെ പാനിലേക്ക് ആക്കി. ചേച്ചി ഫ്രൈ ചെയ്യാൻ മറ്റേലെന്തോ ദുശകുനമാണെന്ന് തോന്നുന്നു.
ഇതിലെന്ന് വെച്ചാൽ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടി എളുപ്പമാണ്.
ആ, കുറച്ചൊരു വലിയ പാൻ.
ഇത് വലിയ പാനാണ്, ഇത് ചെറുതാണ്.
ആ, ഒഴിച്ചു കഴിഞ്ഞപ്പോഴാ ചേച്ചി ചിന്തിച്ചേ അങ്ങനെ.
അപ്പം നമുക്ക് പിന്നെ ഞാൻ അത് ഓർത്തില്ല.
ആ സാരമില്ല, ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു, കുഴപ്പമില്ല കേട്ടോ.
ഓക്കെ.
ഞങ്ങൾ പൊതുവെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, പക്ഷെ ഇന്ന് കുഴപ്പമില്ല.
ആ
അപ്പൊ നമുക്ക് ചിക്കൻ വെക്കട്ടെ?
ആ, ഓക്കെ.
എണ്ണ ചൂടായില്ലേ? ആ,
ആ, ചൂടാ.
അപ്പൊ ഇവിടെ ചിക്കൻ വെന്തോണ്ടിരിക്കുമ്പോ നമുക്ക് നമ്മുടെ ഗ്രേവി പ്രിപ്പയർ ചെയ്യാം കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ സവാള ഇടുമായിരിക്കും അല്ലേ?
ആ, അല്ല, ആദ്യം നമ്മൾ കറിവേപ്പില ഇടും. ആ,
കറിവേപ്പില വേണം.
സവാള ഇടാൻ പോകണം.
സവാള എത്ര സവാള ഉണ്ട് ചേച്ചി?
ഒരു 5 സവാളയാണ്.
5 സവാളയോ?
ആ,
കുറച്ച് കൂടുതൽ സവാള ഉണ്ടല്ലോ അത്.
ഒരു പിന്നെ ചെറിയ സവാളയാണ്, ഒരുപാട് വലുതല്ല, മീഡിയം.
ആ ആ, കൊച്ചു സവാള.
ആ
ശരി. അപ്പൊ 5 സവാള, കുറച്ചധികം സവാള ആണ്. ഒരു വലിപ്പമുള്ളതാണെങ്കിൽ 3 സവാള മതിയാവും. ഇത് നല്ലപോലെ മറ്റേ ബ്രൗൺ ആവണോ?
ആ, ബ്രൗൺ കളറാണ്. പച്ചമുളക് എടുക്കണം.
പച്ചമുളക് വേണോ? ഇപ്പൊ തന്നെ ഇടണോ?
ആ ആ, ഇട്ടോ.
ഇട്ടോ. അപ്പൊ നമ്മൾ സവാള ഇട്ട ഉടനെ തന്നെ പച്ചമുളക് ഇടുവാണേ. ലേശം ഉപ്പിട്ടേക്കട്ടെ,
ആ, ഉപ്പിട്ടു.
ഇത്ര മതിയോ?
ആ, കുറച്ച്.
ഓക്കെ. അപ്പം നമ്മളെ കറിവേപ്പിലയും സവാളയും പച്ചമുളകും കൂടെ ഇവിടെ വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ചിക്കൻ പാനിൽ വെച്ചേക്കുന്ന കാര്യം മറന്നു പോകരുത്. ഈ ചിക്കൻ്റെ കാര്യം ഞാനത് ചോദിച്ചോക്കട്ടെ, ഈ ചിക്കൻ നന്നായിട്ട് വേകണോ?
ആ, ചിക്കൻ നല്ലപോലെ ഒരു ആ ഉള്ള് ഉള്ള് ആ ഉള്ള് നല്ലപോലെ വേണം എണ്ണയുടെ അകത്ത് കിടന്ന്.
അല്ല, വേകണം, ഉള്ളു വേഗം. ആ ഓക്കെ. ആ, കാരണം നമ്മൾ കറിയിലേക്ക് ഇട്ടിട്ട് പിന്നെ കുറച്ചു നേരം വെക്കുന്നില്ല.
ആ, പാലിൽ നമ്മൾ കിടന്ന് വേകുന്നുണ്ട്. എന്നാലും കുറച്ച്.
കുറച്ച്. ഓക്കെ. ആ, ചില കറികളിൽ നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കും, ഇങ്ങനെ നേരത്തെ വെച്ച് മാത്രം ഫ്രൈ ചെയ്തെടുക്കൂല, അങ്ങനെയല്ല എടുക്കുന്നത്, നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടാണ് ഇടണം.
ആ, അങ്ങനെയല്ല, ഒരു മീഡിയം. ആ,
ഓക്കെ, ശരി.
ഒനിയൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്.
പേസ്റ്റ് ഇടണം. ആ ശരി.
ആ
ഓണിയൻ പകുതി പകുതി ആയിട്ടുണ്ട്, മുഴുവൻ ഇടട്ടെ?
ആ, ആയിട്ടുണ്ട്.
ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
മൂന്ന് മക്കളാണ്. ഹസ്ബൻഡും ഉണ്ട്, അച്ഛനും അമ്മയും ഉണ്ട്.
ഓക്കെ. ആ, അപ്പൊ നമ്മുടെ ചിക്കൻ ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സവാള
നമുക്ക് ചിക്കൻ എടുക്കാം.
ചിക്കൻ എടുക്കാം. ഓക്കെ, അടുത്ത പീസ് ഇടാം, സെറ്റ് ഇടാം.
ഇനി മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇടാം.
മല്ലിപ്പൊടി. അതിനിപ്പോ നമ്മൾ പൊടികൾ ഇടാനുള്ള സമയമായേ. ഇത്ര വഴന്നാ മതിയോ?
ആ, എത്ര മതി.
ആ, ബ്രൗൺ ആവണ്ട.
ബ്രൗൺ ആണ്ടോ? പിന്നെ ബ്രൗൺ ആയിട്ടുണ്ട്, എന്നാലും ഇത്ര മതി.
ആ, ഓ, ഞാൻ ഉദ്ദേശിച്ച് ഭയങ്കരമായ ബ്രൗൺ വേണ്ട,
നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടിക്കകത്തൊക്കെ കിടന്ന് ഒന്നുകൂടെ ബ്രൗൺ ആകും.
ഒന്നുകൂടി ബ്രൗൺ ആവും. ആ, അത് പൊടി ഇടുമ്പോഴുള്ള ബ്രൗൺ അല്ലേ? അല്ല, അല്ലാതായി പോകും.
അല്ല അല്ല, അല്ലാതെ ആയിക്കോളും. ആ, അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറാതിനുള്ള.
ശരി. മഞ്ഞപ്പൊടി മതിയോ?
ആ,
ഇനി മല്ലിപ്പൊടി. ഇത് മല്ലിയല്ലേ?
മല്ലിപ്പൊടി 2 സ്പൂൺ.
2 സ്പൂൺ. 1 2. കൂടിപ്പോയോ?
അല്ല, ഇട്ടോ ഇട്ടോ.
മഞ്ഞപ്പൊടി മല്ലിപ്പൊടി ചേർത്തു. മുളക് പൊടി, ഇത് കാശ്മീരിയാണ്, കാശ്മീരി മുളക് പൊടിയാണ്.
ആ, ഇത് കാശ്മീരി മുളക് പൊടി
എത്ര വേണം?
ഒരു രണ്ടെണ്ണം ഇട്ടു.
1 2.
മതി.
തക്കാളി ചേർക്കണോ ഇപ്പോ?
ഇല്ല, തക്കാളി ഇത് കുറച്ച് ആയിക്കഴിഞ്ഞിട്ട്.
കുറച്ചായി കഴിഞ്ഞിട്ടേ ചേർക്കുള്ളൂ.
ആ,
ഇത് നമുക്ക് തിരിച്ചിട്ടാലോ?
ചിക്കൻ മസാല.
ചിക്കൻ മസാല. ഇനി നമ്മൾ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർക്കുവാണേ.
രണ്ട് ടീസ്പൂൺ.
എത്ര മതിയോ?
ആ,
1,
രണ്ട്. ആ, മതി.
2. അപ്പൊ ഞാൻ പറയട്ടെ, നമ്മൾ എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ചേർത്ത് ഇതുവരെയുള്ള പ്രൊസീജിയേഴ്സ് ഞാൻ പെട്ടെന്ന് പറയാം. നമ്മൾ എണ്ണ ഒഴിച്ചു, നേരെ തന്നെ കുറച്ച് കറിവേപ്പിലയും സവാള, ഒരു 5 സവാള, ചേച്ചി ചെറിയ സവാളയാണ് ഉപയോഗിച്ചത്. സവാള കുറച്ചധികം വേണം. എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ നോർമലി അരിയുന്ന അളവിലല്ല, അല്ലാതെ ഇപ്പോൾ കിടന്ന പോലെ അരിഞ്ഞത് നമ്മൾ ചേർത്തു. അതിൻ്റെ അകത്തേക്ക് ഒന്ന് വഴന്നു വന്നപ്പോഴത്തേക്കും നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് കൊടുത്തു. നന്നായിട്ട് എല്ലാം വഴന്നു വന്നപ്പോഴത്തേക്കും ബ്രൗൺ ആവണ്ട, ഒരുപാട് ബ്രൗൺ ആവണ്ട, ചെറുതായിട്ട് ബ്രൗൺ ആയി വന്നപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തേക്ക് പൊടികൾ ചേർക്കാൻ തുടങ്ങി. പൊടികളായിട്ട് നമ്മൾ ആദ്യം ചേർത്തത് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി കുറച്ചധികം, ഒരു 4 ടീസ്പൂണോളം. നമ്മൾ പിന്നീട് കുറച്ചും കൂടി മല്ലിപ്പൊടി നമ്മൾ ചേർത്തായിരുന്നു കേട്ടോ. മല്ലിപ്പൊടിയും കാശ്മീരി മുളക് പൊടി മാത്രമാണ് നമ്മൾ ചേർത്തത്. 2 വലിയ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും നമ്മൾ ചേർത്തു. പച്ചമുളക് നമ്മൾ ചേർത്തായിരുന്നു കേട്ടോ. നമ്മൾ സവാളയുടെ അകത്തേക്ക് ഒരു 4-5 പച്ചമുളക് കീറിയത് നമ്മൾ ചേർത്തിട്ട് ആണ് നമ്മൾ ചെയ്തത്. ചിക്കൻ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് സവാളയൊക്കെ ഉണ്ടാവുമല്ലോ, ആ വക സാധനങ്ങളെല്ലാം. പിന്നെ നമ്മൾ ഈ പൊടികളെല്ലാം വഴന്നു വന്നപ്പോഴത്തേക്കുമാണ് നമ്മൾ അതിനകത്തേക്ക് കുറച്ച് ചിക്കൻ മസാല കൂടി ചേർത്തു. ഒരു 2 സ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്തു. അപ്പൊ ഇനിയാണ് നമ്മൾ പൊടികളെല്ലാം ചേർത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ടൊമാറ്റോ ചേർത്തത്. ഒരു രണ്ടോ മൂന്നുണ്ടോ ഇത്?
ഒരു ടൊമാറ്റോ ഉള്ളു.
അപ്പൊ നമ്മളൊരു വലിയ ടൊമാറ്റോ ഉണ്ടായിരുന്നു, അതങ്ങോട്ട് അരിഞ്ഞ് ചേർത്തട്ടാ. അപ്പൊ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വിഭവത്തിന്റെ പേര് നിങ്ങൾ ഓർക്കണുണ്ടല്ലോ അല്ലേ? ചിക്കൻ വറുത്ത് പാലിട്ട കറി. അതാണ് പുട്ടിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റുകളുടെ കൂടെ പ്രത്യേകിച്ച്, അല്ലെങ്കിൽ ഡിന്നറായിട്ടൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയൊരു കറിയാണ് ചിന്നു ചേച്ചി നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
കുറച്ച് വെള്ളം ഒഴിക്കണം.
കുറച്ച് വെള്ളം ഒഴിക്കണം. ഇത് ഈ വെള്ളം ഒഴിച്ചാൽ പോരെ?
ആ,
ആ, നമ്മൾ കറിയിലേക്ക് വെള്ളം ചേർക്കുവാണേ,
കുറച്ച് വെള്ളം ഒഴിച്ചാൽ ഇത് ലൂസാകാനുള്ള, ആ, ടൊമാറ്റോ ഇതൊക്കെ വെന്ത് ചേരാനുള്ള.
അത്രേ ഉള്ളൂ. ആ, ഒന്ന് ഇതിപ്പോ ഒരു 4-5 സ്പൂൺ വെള്ളം ഒഴിച്ച പോലെ ആയിട്ടുള്ളൂ.
ആ,
നന്നായിട്ടൊന്ന് പെരണ്ട് വരും. ഇതെടുക്കാറായോ?
അതെടുത്തോ.
എടുക്കാം. ഓക്കെ, നമ്മൾ ഈ പാനിന്റെ ആവശ്യം കഴിഞ്ഞു, നമുക്ക് ഇതങ്ങ് മാറ്റാം. അതവിടെ ഇരിക്കട്ടെ. അപ്പൊ
ഇത് നമ്മൾ ഗ്രേവി നല്ല ശരിക്കും പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് ശരിക്കും ഇത് ഫ്രൈ ആകണം.
ആ ഓക്കെ, ആ
ആ വെള്ളമെല്ലാം വലിഞ്ഞ് അതിൻ്റെ ഒരു എണ്ണമയം പുറത്തോട്ട് വരുന്ന രീതിയിൽ ഇതാവണം, തെളിഞ്ഞ് വരണം.
വരണം. ആ, അതായത് എണ്ണ തെളിഞ്ഞു വരണം. ആ ശരി.
അതുപോലെ നമ്മൾ ആ പാല് ഒഴിച്ച് ആ പാലിലാണ് ചിക്കൻ കിടന്ന് വേകുന്നത്.
ഓക്കെ ഓക്കെ. ആ, കുറച്ച് സമയം വേണോ അല്ലേ കറി ഉണ്ടാക്കാൻ?
ആ, ഈ കറി ഉണ്ടാക്കാൻ കുറച്ച് സമയം എടുക്കും, എന്നാലും നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ, പിന്നെ വേറെ എന്തൊക്കെ കറികൾ ഇവിടെ ഉണ്ടാക്കും?
എല്ലാ സൈസ് കറി, നമ്മുടെ കേരള ഫുഡെല്ലാം ഉണ്ടാകും.
എന്താ ഇവിടെ ഉണ്ടാക്കും? അപ്പൊ ഈ ഫോറിനേഴ്സിന് വേണ്ടിയിട്ട് ചില സമയത്ത് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ടി വരില്ല.
ഉണ്ടാവും. അവർക്ക് അപ്പവും സ്റ്റൂ കറിയൊക്കെയാണ്, അതായത് തേങ്ങാപ്പാൽ ഒഴിച്ച കറിയൊക്കെ.
ആ, തേങ്ങാപ്പാൽ ഒഴിച്ച കറിയൊക്കെയാണ് രാവിലെ.
ആ, രാവിലെ.
അവർക്കത് സന്തോഷമാണ്.
ആ, സന്തോഷമാണ്.
പിന്നെ സ്പൈസോ അപ്പൊ അവർക്ക്?
പിന്നെ നമ്മൾ അവിയൽ, അങ്ങനെ ഉച്ചക്കാണെങ്കിൽ അവിയൽ, ഒരുപാട് മുളക് പൊടി ഇടാതെ സാമ്പാറൊക്കെ ഉണ്ടാക്കി കൊടുക്കുമെങ്കിൽ പപ്പടം, പച്ചടി അങ്ങനെ ഉണ്ടെങ്കിൽ, പായസമൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടമാണ്.
ആ ആ ആ ആ പപ്പടം കൂട്ടി അവർ കഴിക്കും. ആ, അതൊക്കെ ഇഷ്ടം. ഇഷ്ടമാണ്.
ആ, നോൺ വെജ് അങ്ങനെ ചോദിക്കാറില്ല.
നോൺ വെജ് ചോദിക്കാറുണ്ടോ? ആ, എന്നാലും വെജ് ഊണാണ് ആ കൂടുതൽ ചോദിക്കാറ്.
പിന്നെ നമ്മുടെ കേരള ഫുഡാണ് കൂടുതലും ചോദിക്കാറുള്ളൂ.
എപ്പോഴെങ്കിലും ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ?
ആ, പിന്നെ ഇടക്ക്
ആ, അപ്പൊ നിങ്ങൾ എന്തൊക്കെ കുക്ക് ചെയ്യും?
പിന്നെ സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുക്കും.
സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുക്കും.
ആ, കൂടുതലും സാൻഡ്വിച്ചാണ് പോകുന്നത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, സാൻഡ്വിച്ച് ആണ് നിങ്ങളുടെ ഓപ്ഷൻ. പിന്നെ നമ്മുടെ ആരെയാണ് മേയ്ക്കാൻ എളുപ്പം? ഫോറിനേഴ്സ് ആണോ അതോ നമ്മുടെ ഫോറിനേഴ്സ് ആണ്?
ഫോറിനേഴ്സാണ്. അവരാകുമ്പോൾ നല്ലതാണ്, നല്ല അടുക്കും ചിട്ടയൊക്കെയാണ്.
ആ, എന്ത് പറഞ്ഞാലും അവർക്ക് മനസ്സിലായിക്കോളും. ആ, നമ്മള്
റൂമാണെങ്കിൽ റൂമൊക്കെ നല്ല ക്ലീനാക്കിയിട്.
ഇതിപ്പോ ഞങ്ങൾ പോകുമ്പോ നോക്കിക്കോളൂ, ഞങ്ങളെല്ലാം വളരെ അടുക്കിച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ അത് കുഴപ്പമൊന്നുമില്ല.
ഇത് ക്യാമറമാനെ മാത്രമേ എനിക്ക് സംശയമുള്ളൂ.
നല്ല.
ഇവർ രണ്ടുപേരും കൂടി ഒരു മുറിയിലായിരുന്നേ. അവരെന്താണ് അവരുടെ മേട് കാണിച്ചേക്കുന്നത് എനിക്കറിയില്ല.
ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചിക്കൻ ഇറക്കി ചിക്കൻ ഇടാം.
ആ, അങ്ങനെ ആ സമയം വന്നിരിക്കുകയാണ്. നമ്മൾ ചിക്കൻ ചേർക്കേണ്ട സമയമായി. ഇടട്ടെ?
ആ, ഇട്ടോളൂ.
ഇട്ടോ. ഓക്കെ. ഇനി നമ്മൾ ഇപ്പൊ എനിക്ക് കണ്ടിട്ടൊരു വെള്ളം ഒഴിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷെ അത് ഒഴിക്കരുത്.
അത് ഒഴിക്കരുത്, നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുക.
തേങ്ങാപ്പാലേ ഒഴിക്കുള്ളൂ അല്ലേ? ഓക്കെ, കുറച്ചേ ചേർക്കുള്ളൂ.
വെള്ളം നമ്മൾ കുറച്ചേ എടുത്തുള്ളൂ, അപ്പം
അപ്പൊ ഇതിങ്ങനെ കുറുകിയിരിക്കുവോ അതോ കറിക്ക് കുറച്ച് ഗ്രേവി ഉണ്ടാവോ?
കുറുകിയിരിക്കും.
കുറുകിയിരിക്കും. ആ
പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയല്ലോ, അപ്പം അതിന് ഗ്രേവി വേണമല്ലോ, കുറച്ച് ഗ്രേവി മതി.
ആ, കുറച്ച് ഗ്രേവി മതി. ആ ആ ഓ, അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന സാധനം അനുസരിച്ച് നമുക്ക് ഗ്രേവി ഉണ്ടാക്കാം.
ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഒരു ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ ഇച്ചിരി ഗ്രേവി വേണമെങ്കിലും കുറച്ച് വെള്ളം ചേർക്കാം അല്ലേ?
ആ, ഇല്ല ഇല്ല, വെള്ളം തേങ്ങാപ്പാൽ ഒഴിക്കണായിരിക്കും നല്ലത്.
തെറ്റില്ല. എന്നാലും ചേച്ചി അനുവദിക്കുന്നില്ല. ആ, ഓക്കെ. തേങ്ങാപ്പാൽ ഇത് ഒന്നാം പാലാണോ?
ആ
ഒന്നാം പാൽ ഒഴിക്കട്ടെ?
ആ, ഒഴിച്ചോ.
ആ, ഇത്രയും ഉണ്ടായിരുന്നല്ലേ തേങ്ങാപ്പാല്.
ആ, ചിക്കൻ വേകണമല്ലോ, അപ്പം
ഓക്കെ. ആ ആ, എനിക്ക് ഓൾറെഡി നല്ല ഗുഡ് വൈബ്സ് അടിച്ചു തുടങ്ങി കേട്ടോ. ഇത് പുട്ടിൻ്റെ കൂടെ പൊളിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അമ്മാതിരി കറിയാണ്. ഇനിയിപ്പോ നമ്മളെ കുറച്ചുകൂടി ഉപ്പൊക്കെ ചേർത്തിട്ടോ നമ്മൾ ആവശ്യത്തിന് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചല്ലേ, ആദ്യം ചേർത്ത് ഉപ്പേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അപ്പൊ ഇപ്പൊ ആവശ്യത്തിന് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിത് അടച്ചു വെക്കണോ?
അടച്ച് വെച്ച് വേവിക്കണം.
ആ, അടച്ചു വെച്ച് കുറച്ച് നേരം കൂടി, കാരണം ചിക്കൻ ഒന്ന് വറുത്തല്ലേ ഉള്ളൂ. അടച്ചു വെച്ച് നമ്മൾ വേവിക്കുന്നു കണ്ടോ.
കുറച്ചു നേരം നിങ്ങൾക്ക് ഇനി എന്നെ കാണാൻ പറ്റുമോന്നറിയില്ല. ഈ പുട്ടുകുറ്റിയും കൂടെ വന്നു കഴിയുമ്പോഴേ. ആ പുട്ട് പൊടി പുരട്ടി വെച്ചിട്ടുണ്ടോ?
ആ, പുരട്ടി വെച്ചിട്ടുണ്ട്.
ശരി, അപ്പൊ കൊണ്ടുവന്ന് നമുക്ക് വേഗം പുട്ടും കൂടെ നടത്താം. പുട്ടിന് മലയാളികളെ പുട്ട് പുഴുങ്ങാൻ പഠിപ്പിക്കണോ? അപ്പൊ നമ്മൾ അടപ്പത്ത് ചിക്കൻ കറി അടച്ചു വെച്ച് വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. പുട്ടൊന്ന് ആവി വന്നു കഴിഞ്ഞാൽ, ചിക്കൻ ഒന്ന് വെന്താൽ, ചിക്കൻ വെന്തിരിക്കുകയാണ്, ഒന്നായാൽ ഫൈനൽ അതിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി പുട്ടും ഇച്ചിരി ചിക്കൻ കറിയും ഒക്കെ കൂട്ടി നല്ലൊരു പിടി പിടിക്കാം കേട്ടോ.
ചിക്കൻ ആയിട്ടുണ്ട്.
ചിക്കനായി, ചിക്കനായി.
ആയി.
ആ ചേച്ചി ഡിക്ലെയർ ചെയ്തിരിക്കുന്നു.
ഇനി ഓഫ് ചെയ്തേക്കാം.
ഓഫ് ചെയ്തേക്കാം. അപ്പൊ ചിക്കൻ ഓഫ് ചെയ്തേക്കാം. അങ്ങനെ നമ്മൾ ഔപചാരികമായിട്ട് ഓഫ് ചെയ്യുവാണ്. ഇനി ഇതിൻ്റെ ആവി വന്നു കഴിഞ്ഞാൽ ഈ എൻ്റെ പുട്ട് റെഡിയാവും. ഇനി ഇതിൻ്റെ പുറകിൽ വേറെ രണ്ട് ആത്മാക്കളുണ്ട്, അവർക്കും വേണ്ടിയുള്ള പുട്ട് കൂടി പുഴുങ്ങി കഴിയുമ്പോൾ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കും കേട്ടോ. നമ്മുടെ ഗാർഗി ഹോം സ്റ്റേയിൽ ഫുഡ് കഴിക്കാനൊരു ചെറിയ ഹട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്, കൊച്ചു ഹട്ട്. അപ്പോൾ ഞാൻ അവിടെ തന്നെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇതിവിടെ ഇരിപ്പുണ്ടായിരുന്നൊരു പുട്ടെത്തി കേട്ടോ. ഇതെങ്ങനെ ചേച്ചി 3 വട്ടം തഴുകിയ ഭൂതം വരുമോ?
ഇല്ല, അങ്ങോട്ട് കുറച്ച് മാറ്റി വെച്ചേക്കാം.
ഇല്ല, അതുകൊണ്ട് അങ്ങോട്ട് മാറ്റി വെക്കാന്ന്. ചൂട് പുട്ടായിരുന്നു. പുട്ട് ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയത് കാരണം വെക്കുമ്പോൾ ഇങ്ങനെ അങ്ങ് വിടർന്നു വന്നു. എത്ര റിപ്പീറ്റ് ചെയ്താലും എനിക്ക് മടുക്കാത്തൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് പുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിപ്പം വേറെ എന്ത് ഐറ്റം ആണെങ്കിലും ശരി, എനിക്ക് പുട്ടാണ് ഇഷ്ടം. പിന്നെ അരിപ്പുട്ട്, അത് പ്രത്യേകിച്ച് അരിപ്പുട്ട്. പിന്നെ വണ്ണം വെക്കുന്ന ഡയറ്റ്, കാർബ് ഒഴിവാക്കണം, അങ്ങനെയൊക്കെ മാറ്റി മാത്രമേ ഞാൻ പുട്ടിൽ നിന്ന് മാറി വേറെ എന്തെങ്കിലുമൊക്കെ ഞാൻ ട്രൈ ചെയ്യാറുള്ളൂ. അതുപോലെ തന്നെ എനിക്ക് ഇടിയപ്പവും ഭയങ്കര ഇഷ്ടം. എന്തായാലും ചേച്ചി ഇന്ന് പുട്ട് ഫിക്സ് ചെയ്തതിന് ഒത്തിരി thanks കേട്ടോ. ചിന്നു ചേച്ചിയുടെ സ്പെഷ്യൽ സവാള ഇരിക്കട്ടെ, വേണം. വറുത്ത തേങ്ങാപ്പാലിട്ട ചിക്കൻ കറി.
ഞാൻ ഫസ്റ്റ് ഒരു പിടിയെടുത്ത് ചേച്ചിയുടെ മുമ്പിൽ തന്നെ ഒരു പിടിയെടുത്ത് എങ്ങനെ ഉണ്ടെന്ന് ചേച്ചിക്ക് അഭിപ്രായം പറഞ്ഞു കൊടുക്കട്ടെ. വീട്ടിലെ ഉത്തരവാദിത്തങ്ങളൊക്കെ മാറ്റി വെച്ചുണ്ടാക്കിയാണ് ഇന്ന്. ചിയേഴ്സ്. ഓ ചേച്ചി ഗംഭീരമായിട്ടുണ്ട് ചേച്ചി, കൊള്ളാം കേട്ടോ, സൂപ്പർ.
തായി.
പുട്ടിൻ്റെ കൂടെ ബെസ്റ്റാണ് കേട്ടോ, റൈറ്റ് ചോയ്സ് ആണ് പുട്ട്. ഓ ഇന്നലെ നല്ല ടൈഗർ പ്രോൺസ് ഒക്കെയാണ് നമ്മളവിടെ ബീച്ചിൻ്റെ അവിടെ നിന്ന് കഴിച്ചത്. ഞാൻ ഇച്ചിരി നേരത്തെ കഴിച്ചു, നമ്മൾ ഇരുട്ടങ്ങായി തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല വിശപ്പുണ്ട് ഇന്ന് രാവിലെ. കൊള്ളാം. ചേച്ചി ഒത്തിരി താങ്ക്സും. കിടിലൻ റെസിപ്പിയാണ് ചേച്ചി നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണം. വളരെ സിമ്പിളാണ്, എന്ന് വെച്ചാൽ കുറച്ച് സമയം എടുക്കും, പക്ഷെ എന്നാലും നമ്മുടെ കേരള സ്റ്റൈലിലെ പ്രൊസീജിയേഴ്സാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് അരക്കലോ പിടിക്കലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. തേങ്ങാപ്പാൽ എടുക്കുന്ന പാടേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നടക്കും. എന്തായാലും thank you so much. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ദിവസം ഇങ്ങനെ ഒരു മനസ്സിന് പിടിച്ച ബ്രേക്ക്ഫാസ്റ്റുമായിട്ട് തുടങ്ങുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ. ചില ആളുകൾക്ക് ലഞ്ച് ഇത്തിരി ലൈറ്റ് ആയാലും കുഴപ്പമില്ല, ഡിന്നറും കുഴപ്പമില്ല, പക്ഷെ breakfast should be like a king എന്നാണ്. ഈ ശരിക്കും കിങ്ങിന് പറ്റിയ ബ്രേക്ക്ഫാസ്റ്റാണ്. ഒത്തിരി ഇഷ്ടപ്പെട്ടു. എത്ര രണ്ടോ മൂന്നോ കുറ്റി പുട്ട് പോകും കേട്ടോ, പക്ഷെ ഞാൻ ഒരുപാട് കഴിക്കുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കറി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണമെന്ന് ഞാൻ വാശി പിടിക്കുന്ന ഒരു റെസിപ്പിയാണ് ഈ റെസിപ്പി. അത്ര ഗംഭീരമായിട്ടുണ്ട്. അതുപോലെ എന്തെങ്കിലും അരി പലഹാരമായിട്ട് ചേർത്ത് കഴിക്കുകയും വേണം കേട്ടോ. ചോറിനേക്കാളും ബെസ്റ്റ് പലഹാരത്തിനായിരിക്കും. അപ്പോൾ അടുത്ത ആഴ്ച ഞാൻ വരുന്നതിന് മുമ്പ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കാം. എന്നിട്ട് കമൻസിൽ പറയണം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. സോഷ്യൽ മീഡിയ പേജുകൾ വഴി അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോസിൻ്റെ താഴെയായിട്ട് ഞങ്ങളെ അറിയിക്കാം. അടുത്ത ആഴ്ച ഇതിലും ഗംഭീര ഐറ്റമായിട്ട് ഞാൻ വരും. അതുവരെ ബൈ ബൈ. ഞാൻ കഴിച്ചോട്ടെ.